കാണുന്നുമുണ്ട്. നമുക്കറിയാം, ഇന്ത്യ മുന്നണിയിൽ ഒരു ഭിന്നതയുണ്ട് പല വിഷയങ്ങളിലും. ഇപ്പം ഇതുമായി ബന്ധപ്പെട്ടല്ലെങ്കിൽ പോലും ഇന്ത്യ മുന്നണിയിൽ congress ഇനെതിരെ ഉണ്ടാകുന്നൊരു പടയൊരുക്കമുണ്ട്. ചെറിയ രാഷ്ട്രീയ കക്ഷികളുടെ പ്രശ്നങ്ങൾ congress നേതൃത്വത്തിൽ വരുന്നതിനെതിരെ മമതാ ബാനർജിക്ക് അനുകൂലമായൊക്കെ മാറും നമ്മൾ കണ്ടു. അങ്ങനെ ഭാവിയിൽ ഉണ്ടാകാവുന്ന ഇന്ത്യ മുന്നണിയിലെ റെഫ്റ്റുകൾ അത് മുതലെടുത്തുകൊണ്ട് ഈ ബില്ലുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുക, അത് നിയമമാക്കുക എന്ന ലക്ഷ്യം കൂടി സ്വാഭാവികമായും ബി ജെ പിക്ക് ഉണ്ടാകുമല്ലോ. അതിനപ്പുറത്ത് ഇപ്പോൾ ഈ ബില്ല് അവതരിപ്പിച്ച് ജെ പി സിക്ക് വിട്ടുകൊണ്ട് തങ്ങളിത് അവതരിപ്പിച്ചു എന്ന് വ്യക്തമാക്കുകയല്ലാതെ മറ്റൊരു മാർഗവും അവർക്ക് മുന്നിലില്ല.
അല്ല രഞ്ജിത്ത്, ഇതിൽ ഒരു കാര്യം നമ്മൾ പരിശോധിക്കേണ്ടത്, ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ഇത് അഡോപ്ഷൻ ഡേറ്റ് ആണെങ്കിലും ഇതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ വരുന്നത് രണ്ടായിരത്തി മുപ്പത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ തന്നെ ഇത് ഇംപ്ലിമെൻറ്റേഷൻ പാർട്ടിലേക്ക് വരുന്നുള്ളൂ. പക്ഷേ ഇത് ലോ കമ്മീഷൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് സംബന്ധിച്ച് വിവിധ പാർട്ടികളുമായി വിഷയം ആരാഞ്ഞു. അന്ന് നാൽപ്പത്തി ഏഴ് പാർട്ടികളുടെ അഭിപ്രായം ചോദിച്ചതിൽ മുപ്പത്തിരണ്ട് പാർട്ടികൾ ഇതിനെ അനുകൂലിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഇപ്പൊ പ്രാദേശിക വിഷയം ഒരു വലിയ സംഭവമാണ് എന്ന തരത്തിൽ ഇപ്പൊ ചില പാർട്ടികൾ ഇത് എടുത്തുകൊണ്ടുവരുന്നുണ്ട്. പക്ഷേ A I D M K ഒരു പ്രാദേശിക പാർട്ടിയാണ്, അവരിത് ഭയക്കുന്നില്ല. സ്വാഭാവികമായി ഇത് മമതാ ബാനർജി എതിർക്കുന്നു. പക്ഷെ സമാജ്വാദി പാർട്ടി അന്ന് ലോ കമ്മീഷൻ നൽകിയ അവരുടെ അഭിപ്രായത്തിൽ ഇതിനോട് യോജിക്കുന്നു എന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. മുസ്ലിം ലീഗ് ഇതിലെ ചില ആശങ്കകളെ മാത്രമാണ് മുന്നോട്ട് വയ്ക്കുന്നത്, ഇപ്പൊ അവരും എതിർക്കുന്നു. അപ്പൊ രാഷ്ട്രീയമായി ഇതിനെ എതിർക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഇത് ഏതെങ്കിലും പ്രാദേശിക വികാരത്തെ ബാധിക്കുമോ എന്ന ചോദ്യം ഈ ലോ കമ്മീഷൻ അതിന്റെ പഠനത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ നടത്തിയിട്ടുണ്ട്. അത് രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കണ്ടുകൊണ്ടാണ്. രണ്ടായിരത്തി പതിനാലിൽ രാജ്യത്താകമാനം lok sabha തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു ഘട്ടത്തിൽ ഒറീസയിൽ സൈമിൾട്ടേനിയസ് ആയി അസംബ്ലി തെരഞ്ഞെടുപ്പ് നടന്നു. പക്ഷെ ഫലം രണ്ടും രണ്ടായിരുന്നു. ബിർജു ജനതാദളിനാണ് ഒറീസയിൽ നേട്ടം കൊയ്യാൻ കഴിഞ്ഞത്. അതേസമയം lok sabha തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കാണ് നേട്ടം കൊയ്യാൻ കഴിഞ്ഞത്. അപ്പൊ അങ്ങനെ ഒരു പ്രാദേശിക വികാരം അണ്ടർമൈൻ ചെയ്യപ്പെട്ടു എന്ന ഒരു ധാരണ തെറ്റാണ് എന്ന് ലോ കമ്മീഷൻ അതിന്റെ പഠനം കണക്കുകൾ നിരത്തി പറയുകയാണ്. പ്രാദേശിക വികാരങ്ങൾക്ക് പ്രാദേശികമായ താല്പര്യങ്ങൾ ഉണ്ടാകും, അത് അങ്ങനെ തന്നെ വോട്ട് ചെയ്യും. ഈ ദേശീയ പാർട്ടികൾക്ക് തന്നെ പ്രാദേശികമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഇപ്പൊ സ്വാഭാവികമായ ഒരു കാര്യം നമുക്ക് പരിശോധിക്കാം. മുല്ലപ്പെരിയാർ വിഷയത്തെ സംബന്ധിച്ച് കേരളത്തിലെ ബി ജെ പിയുടെ നിലപാടാകില്ല തമിഴ്നാട്ടിലെ ബി ജെ പിയുടേത്. സ്വാഭാവികമായും അത് പ്രാദേശിക വികാരങ്ങൾ അവിടെ വേറെ തരത്തിലാണ് പ്രതിഫലിക്കുന്നത്. അപ്പോൾ ബി ജെ പി നേട്ടമുണ്ടാക്കും എന്ന ഒരു ഭയം മുൻനിർത്തിക്കൊണ്ട് രാജ്യത്തെ മുഴുവൻ പ്രതിസന്ധിയിലാക്കുന്നു എന്ന തരത്തിലേക്കുള്ള ഒരു ചർച്ചയ്ക്ക് തുടക്കമിടാൻ ബി ജെ പി ബില്ലിനെ പ്രയോജനപ്പെടുത്തും എന്നതാണ് ഇതിൽ ഏറ്റവും സുപ്രധാനമായ കാര്യം. കാരണം ഇതിന്റെ ഭാരിച്ച ചെലവ് ശ്രീ മോഹൻ വർഗീസ് ചൂണ്ടിക്കാണിച്ചത് വളരെ ശരിയാണ്. എന്തുമാത്രം വലിയൊരു ചെലവാണ് ഇതിന്റെ ഇതിൽ വരുന്നത്. ലോ കമ്മീഷൻ നടത്തിയ പഠനത്തിൽ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിന്റെ പണം കണക്കാക്കിക്കൊണ്ടാണ് അത് നാലായിരം കോടി രൂപയാണ് അന്ന് ചെലവഴിച്ചതെങ്കിൽ പിന്നീട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴേക്കും ഇതിന്റെ ചെലവ് എവിടെ എത്തി? ഇത് മൂന്ന് ഘട്ടങ്ങളിലായി ത്രീ ടയർ ഇലക്ഷൻ നടക്കുമ്പോഴേക്കും ഇത് എത്രമാത്രം ഇരട്ടിയാകുന്നു? ഇത്തരം കാര്യങ്ങൾ കൂടി ലോ കമ്മീഷൻ പരിശോധിക്കുകയാണ്. ഇത് കൂടാതെ ഇതിന്റെ ലോജിസ്റ്റിക് മൂവ്മെന്റ്, ഇതിന്റെ സ്കൂളുകൾ, അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ, അവരുടെ മുഴുവൻ പ്രവർത്തനങ്ങൾ, റവന്യൂ പോലുള്ള വകുപ്പുകളുടെ മൊത്തത്തിലുള്ള പ്രവർത്തനം, മോഡൽ കോഡ് ഓഫ് കോണ്ടാക്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ രാജ്യം നേരിടുന്ന പ്രതിസന്ധി, വികസന പ്രവർത്തനങ്ങളുടെ മുരടിപ്പ്, അങ്ങനെ നൂറായിരം വിഷയങ്ങൾ തുടർച്ചയായുള്ള തെരഞ്ഞെടുപ്പ് മൂലം രാജ്യം നേരിടുകയാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ലോ കമ്മീഷൻ കണ്ടെത്തിയ മറ്റൊരു പ്രധാന കാര്യം, എല്ലാ തെരഞ്ഞെടുപ്പുകളും ഒറ്റഘട്ടമായി നടക്കുമ്പോൾ വോട്ടർ ടേൺ ഔട്ട് വർദ്ധിക്കാനുള്ള സാഹചര്യം ഇരട്ടിയാണ്. അപ്പൊ കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, കൂടുതൽ ചിലവ് കുറച്ചുകൊണ്ട്, എല്ലാ വികാരങ്ങളെയും കണക്കിലെടുത്തുകൊണ്ട് ഉള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് രാജ്യം നീങ്ങണം എന്നാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോ കമ്മീഷന്റെ ശുപാർശ. അതാണ്, അതിനോടാണ് രാഷ്ട്രീയ പാർട്ടികൾ വിവിധ തരത്തിലുള്ള അഭിപ്രായം വെച്ചിരിക്കുന്നത്. ഇപ്പൊ ദേശീയ തലത്തിലേക്ക് വരുമ്പോൾ ദേശീയ പാർട്ടികൾക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയും എന്ന് കരുതുമ്പോൾ യഥാർത്ഥത്തിൽ congress ഇന് എന്തുകൊണ്ട് നേട്ടമുണ്ടാക്കാൻ കരുതും കഴിയും എന്ന് congress കരുതുന്നില്ല എന്ന ചോദ്യം കൂടി അവിടെ ഉയരുകയാണ്. അപ്പൊ congress പ്രാദേശികമായ ഭിന്നവാദങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നൊരു ആർഗ്യുമെന്റ് മുന്നോട്ട് വയ്ക്കാൻ ബി ജെ പിക്ക് അത് വഴിയൊരുക്കും. അപ്പൊ congress ഇന് ഇന്നല്ലെങ്കിൽ നാളെ ഈ ബില്ലിനെ അനുകൂലിച്ച് നിലപാടെടുക്കാൻ കഴിയും. ദേശവ്യാപകമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നമുക്കറിയാം പലയിടങ്ങളിലും ബി ജെ പിയെ നേരിട്ട് എതിർക്കുന്നത് congress തന്നെയാണ്. congress ഇനാണ് നേട്ടമുണ്ടാക്കാൻ കഴിയും. നമ്മൾ കേരളത്തിലെ സാഹചര്യം നോക്കൂ. ഇവിടെ സി പി എം സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നു. പക്ഷേ പാർ lok sabha തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മുഴുവനിടത്തും യു പി എ സർക്കാരിന്റെ അല്ലെങ്കിൽ യു പി എ അനുകൂല നിലപാട് ആണ് പ്രതിഫലിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ നിലപാടാണ് പൊതുവെ congress ഇന് അനുകൂലമായാണ് വന്നത്. അപ്പൊ congress ഇനാണ് കേരളത്തിൽ നേട്ടമുണ്ടാക്കാൻ കഴിയും. അപ്പൊ ദേശവ്യാപകമായ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമ്പോൾ ബി ജെ പിയെ പോലെ congress ഇന് നേട്ടമുണ്ടാക്കാൻ കഴിയും.
ശരി,
പക്ഷേ എന്തുകൊണ്ടാ ഭയക്കുന്നു എന്ന ചോദ്യം മുന്നോട്ട് വയ്ക്കാൻ ബി ജെ പിക്ക്. അപ്പൊ ഇതൊരു വലിയ പൊളിറ്റിക്കൽ ആർഗ്യുമെന്റിന് ഒരു വശത്ത് ഇത് സാധ്യതയുണ്ടാക്കും. നൂറാൾ അബ്സ്റ്റെയിൻ ചെയ്താൽ ഒരുപക്ഷെ പാർലമെന്റിൽ ഇത് ബി ജെ പിക്ക് നിലവിലുള്ള അംഗസംഖ്യ വെച്ച് ഇത് ജയിക്കാനും കഴിയും. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഇത് വലിയൊരു പൊളിറ്റിക്കൽ ഡിബേറ്റിലേക്ക് കൊണ്ടുവരുവാൻ ബി ജെ പി തയ്യാറെടുക്കുന്നു എന്നതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ലോ കമ്മീഷൻ വിശദമായ പഠനം ഇത് സംബന്ധിച്ച് നടത്തിയിട്ടുണ്ട്. എല്ലാ വാദങ്ങളും ഇപ്പോൾ ഈ പ്രാദേശിക കക്ഷികൾ, പ്രത്യേകിച്ച് തൃണമൂൽ congress പോലുള്ള കക്ഷികൾ ഉന്നയിക്കുന്ന വാദത്തെ അങ്ങേ അറ്റം വിമർശിക്കാൻ ഉതകുന്ന തരത്തിൽ കൃത്യമായ കണക്കുകൾ നിരത്തിക്കൊണ്ടാണ് ലോ കമ്മീഷൻ ഇതിന്റെ ആദ്യത്തെ ഡ്രാഫ്റ്റ് പ്രപ്പോസൽ തയ്യാർ.
തീർച്ചയായും അതാണ് സാഹചര്യം. ഏതായാലും മനു പറഞ്ഞതുപോലെ രണ്ടായിരത്തി മുപ്പത്തിനാലിലെങ്കിലും ഇത് പ്രാബല്യത്തിൽ വരും എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ആലോചിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിക്കും, lok sabha യിൽ അവതരിപ്പിക്കും, ജെ പി സിക്ക് വിടും, ബില്ല് അവതരിപ്പിച്ചു എന്നതാകും. പിന്നെ മറ്റ് കക്ഷികൾ, അതായത് മറ്റ് രാഷ്ട്രീയ കക്ഷികളുടെ ഒരു സമവായത്തിലുള്ള ശ്രമം കൂടി ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഒരു പക്ഷേ ഉണ്ടായേക്കാം എന്നാണ് മനസ്സിലാക്കേണ്ടത്. വളരെ സുപ്രധാനമായ ഒരു ബില്ലാണ്. പാർലമെന്റ് ചരിത്രത്തിലെ വലിയ സുപ്രധാനമായ ഒരു ദിവസം കൂടിയായി ഇന്ന് മാറുകയാണ്.